Hello, welcome back to Sofi's Kitchen. ഇത് നല്ല ഈ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ളൊരു വെജിറ്റബിളാണിത്, വാഴപ്പിണ്ടി. അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. വാഴ കുലച്ച് നിൽപ്പുണ്ട്. ആ ഫ്രഷായ പിണ്ടിയാണ് എടുക്കുന്നത്. അതിന് പിണ്ടിയും കുറച്ച് പഴവും എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് കപ്പയൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വാഴപ്പിണ്ടി ഇങ്ങനെ വട്ടത്തിൽ ചെറിയ സ്ലൈസായി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ചക്കക്കുരു കൂടുതലുണ്ടെങ്കിൽ അത് കഴുകി നല്ല ഉണക്കി അതിൻ്റെ തൊലിയെല്ലാം കഴിഞ്ഞ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം കേടുകൂടാതിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ പഴമെല്ലാം അരിഞ്ഞ് നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതായത് ഈ പഴം കട്ട് ചെയ്ത ഉടനെ കറ വരും. ആ കറ ഇല്ലാതിരിക്കാൻ ഉപ്പ് ലായനിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കളർ നല്ല വെളുത്തുണ്ടല്ലേ, നല്ല വെളുത്ത കളറായി തന്നെ ഇരുന്നുള്ളൂ. അത് കറ ഒട്ടും ഉണ്ടാവില്ല. ഇനി ആ പിണ്ടിയും ചെറിയ ചെറിയ ക്യൂബ്സാക്കി അതും കട്ട് ചെയ്തിട്ടുണ്ട്. കപ്പയുണ്ട്. ഈ കപ്പ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ കപ്പ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. എപ്പോഴും കുക്കർ ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ വിസിൽ വെയിറ്റ് ഇടാതെ വെക്കുക. ഇങ്ങനെ മൂടിയ ശേഷം ഒന്ന് ആ സൗണ്ട്, ആ ആവി പോണ സൗണ്ട് ഒന്ന് വരണ്ടാന്ന് നോക്കുക. അപ്പോൾ ആവി പോണ ആ സൗണ്ട് പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതിനകത്ത് കരടൊന്നുമില്ല. എന്നിട്ട് അതിന് ശേഷം വേണം വെയിറ്റ് ഇട്ട് വെക്കാനായിട്ട്. ഓക്കെ, കപ്പ നന്നായിട്ടൊന്ന് ഒരു ഫൈനായിട്ട് വേകണ്ട, ഒരു വേവ് നിർത്തിക്കൊണ്ടെടുക്കാം. ഇത് നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം. ഈ തേങ്ങയിൽ ഞാൻ ഒരു 4-5 ഉള്ളി ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നല്ല ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമുറി തേങ്ങ എടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് കുക്കറിൽ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഫൈനായി അടിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഒരുവിധം പേസ്റ്റ് രൂപത്തിലായാൽ മതി. ഇതിനകത്തേക്ക് 4-5 ചുള ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ ഈ വെളുത്തുള്ളി ഞാൻ കപ്പയിലേക്ക് ഡയറക്റ്റ് ഇടുന്നത്, കപ്പ വെന്ത കപ്പയിലേക്ക് ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ കപ്പ വേവിക്ക് മുൻപിട്ടിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ വെള്ളം കളയുമ്പോൾ ഇതായി പോകുമല്ലോ. അപ്പോൾ അതിന് ശേഷമേ വെളുത്തുള്ളി ഇടാറുള്ളൂ. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതിനകത്ത് അല്പം നല്ല ജീരകം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു ബുദ്ധിമുട്ടുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നല്ല ജീരകം ചേർക്കുന്നുണ്ട് ഇതിനകത്ത്. ഒരല്പം മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ച് വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട് കപ്പ. ഇതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളമൊന്ന് ഇതിൻ്റെ കളയാം. ഇപ്പോൾ കപ്പ വെന്തിട്ടുണ്ട് നമ്മൾ നോക്കുന്നുണ്ട്, ഒരു നല്ല നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്ക് വെള്ളം കളഞ്ഞെടുക്കാം. വെള്ളം കളഞ്ഞ് ഇപ്പോൾ കപ്പ മാത്രമായി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഇടാം. പിന്നെ ഈ കപ്പി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പഴം, അത് നന്നായിട്ട് കഴുകും. കാരണം നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുള്ളതാണ്. പണ്ടൊക്കെ പിണ്ടി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഉമ്മമാർ ഇങ്ങനെ കറക്കാൻ തരും നൂല്. ആ നൂല് കളയണമെന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ നൂല് കളയരുത്, അത് ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ നൂലോട് കൂടി തന്നെ വേണം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് പാകം ചെയ്യാനായിട്ട്. ഈ വെന്തിട്ടുള്ള കപ്പയിൽ ഈ പഴത്തിൻ്റെ കഷ്ണവും കായ കഷ്ണവും ഈ പിണ്ടിയൊക്കെ ഇട്ടിട്ട് ഒരു വിസിൽ തന്നെ എടുക്കാൻ പറ്റും. കാരണം പെട്ടെന്ന് വേകുന്ന സംഭവമാണ് പിണ്ടിയും ഈ കായ കഷ്ണവും. നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഓൾറെഡി കപ്പയുടെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. കാരണം കട്ടില്ലാതിരിക്കേണ്ട ആ വെള്ളം കളഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളം ഇനി നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ആവശ്യത്തിന് ഒരല്പം വെള്ളം മാത്രം ചേർത്താൽ മതി.
പിണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. പിന്നെ കിഡ്നി സ്റ്റോണ് അതെല്ലാം കുറയ്ക്കുന്നതിനായിട്ടും നമുക്ക് ദഹനശക്തി കിട്ടുന്നതിനും പിന്നെ ഫൈബർ ഉള്ളതുകൊണ്ട് വയറ്റിലെ അഴുക്കുകളൊക്കെ നീക്കം ചെയ്യും. പിന്നെ എന്നിട്ട് വൈറ്റമിൻ B6 ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. പിന്നെ HBയുടെ അളവ് നിലനിർത്തുന്നതായിട്ട് പിണ്ടി വളരെയധികം സഹായകമാണ് നമുക്കിത്. പിന്നെ കൊഴുപ്പ് കുറവായതുകൊണ്ട് കാലറി കൂടുതലും കൊഴുപ്പ് കുറവാണ്. അപ്പോൾ അതൊരു ഡയറ്റിന് നല്ലൊരു കണ്ടൻറ്റാണ് ഈ പിണ്ടി എന്ന് പറയുന്നത്. അമിതഭാരം കുറക്കുന്നതിന് വേണ്ടിയും പിണ്ടി നല്ലൊരു യൂസ്ഫുള്ളാണ്. ഇനി ഇത് കറി ലീഫും ലെമണും ഇട്ടിട്ട് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറക്കാൻ ഏറ്റവും ബെസ്റ്റ് ഒരു ഡയറ്റ് ആണിത്. ഇനി നമുക്ക് അത് വേകുമ്പോഴേക്കും നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ പിണ്ടിന്ന് പറഞ്ഞാൽ പ്രകൃതിദത്തമായൊരു ഡിറ്റോക്സ് കൂടിയാണ്. ഏറ്റവും നല്ലൊരു സംഭവമാണ്. എല്ലാവരും അത് കരൾ രോഗത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് പിണ്ടി. ഇനി ഇതിനകത്ത് കുറച്ച് കറി ലീവ്സ് ഇടുന്നുണ്ട്. അതൊന്ന് പൊട്ടിയ ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള അരപ്പ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി അരപ്പൊന്ന് ചൂടാകും വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതിനകത്ത് വേണമെങ്കിൽ ഒരു പൊടി ഉപ്പ് നമുക്ക് ചേർക്കാം. കാരണം മറ്റേതിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിനകത്തേക്ക് ചേർക്കാൻ നോക്കിയിട്ട് ആ വേവിച്ച് വെച്ചിട്ടുള്ളതെല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. നല്ലൊരു ഡിഷാണ്. നമുക്ക് ചോറ് നന്നായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മളെന്നും ചെയ്യുമ്പോൾ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി ആ വെള്ളമൊന്നും അതിനകത്ത് ഒഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ എന്നും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ എന്നാൽ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അതുകൂടാതെ ഇഷ്ടമായെങ്കിലൊന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനിയൊരു 2 or 3 minutes ഒന്ന് മൂടി ഒന്ന് സിമ്മിലൊന്ന് ഇടുക, ലോ ഫ്ലെയിമിലിടുക. സംഭവം സെറ്റാകും. Okay, thank you for watching. Have a nice day.